ഹായ് ഹലോ, ഞാൻ dr unnimaya. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എത്തരത്തിലാണ് ഡയറി എഴുതേണ്ടത് എന്നായിരുന്നു ആ വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കൊന്ന് രണ്ട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് എത്തരത്തിലാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷന് വേണ്ടിയിട്ട് എഴുതേണ്ടത് എന്ന സംശയം ചോദിച്ചുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജസ് വന്നു. അപ്പോൾ ഈ പലരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ കൺഫ്യൂഷനാണ്. അതായത് അത് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതായത് അതിൻ്റെ ഒരു കറക്റ്റ് വേ എത്തരത്തിലാണ് അത് കൊണ്ടുപോകേണ്ടത്, ഏത് രീതിയിൽ അത് എഴുതണം, അതിനൊരു വ്യക്തത ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഏത് രീതിയിലാണ് ആ ഒരു ജേർണി നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ നിങ്ങൾ ചെറിയൊരു ക്ഷമ കാണിച്ചുകൊണ്ട് അപ്രോച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഏറ്റവും ആദ്യം ലോ ഓഫ് അട്രാക്ഷനെ നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ട് ലോ ഓഫ് അട്രാക്ഷനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഒരു കോട്ടാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വിശ്വസിച്ച് ചോദിക്കുന്നത് എന്തും നിനക്ക് ലഭിക്കും. അത് തന്നെയാണ് law of attraction. അതായത് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു വചനം law of attraction തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വസിച്ച് ചോദിക്കുന്നത് എന്തും നിനക്ക് ലഭിക്കും. അതായത് ട്രസ്റ്റഡ് ആയിട്ട് നീ എന്ത് ആഗ്രഹിച്ചാലും നിനക്ക് ലഭിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്? ട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ലഭിക്കാത്തത്. ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ലൈഫിൽ കിട്ടിയിട്ടുള്ള എല്ലാം ട്രസ്റ്റ് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ. നിങ്ങൾ സ്കൂളിൽ പോയി, എന്തുകൊണ്ട് പോയി? അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ അവിടെ പോയിട്ടുള്ളത്. നിങ്ങൾ അവിടെ സേഫാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് വിശ്വാ വിദ്യാഭ്യാസം കിട്ടും എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. കോളേജിൽ പോയി, അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരാളെ വിവാഹം കഴിച്ചു, ആ വ്യക്തിയുടെ കൂടെ നല്ലൊരു ലൈഫ് ഉണ്ടാവും എന്നൊരു വിശ്വാസം കൊണ്ടാണ് ആ വ്യക്തി നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇന്ന് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അതൊക്കെ നിങ്ങളുടെ വിശ്വാസം കൊണ്ടാണ് നിങ്ങൾക്ക് ലഭിച്ചത്. പക്ഷേ ഈ വിശ്വാസത്തിന് ഈ പറഞ്ഞ പോലെ ദൃഢത കൂടുതൽ എന്താ പറയുക വ്യാപ്തി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്താൻ പറ്റാത്തത്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇനി എങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഫസ്റ്റ് ബേസിക് റൂള് ഞാൻ പറഞ്ഞ പോലെ ട്രസ്റ്റാണ്, വിശ്വാസം ഉണ്ടായിരിക്കണം എന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? നമുക്ക് ആഗ്രഹത്തെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടായിരിക്കണം. എന്താണ് ആഗ്രഹത്തെക്കുറിച്ചൊരു വ്യക്തത? ഫോർ എക്സാമ്പിൾ, ഒരു പേഴ്സണോട് ഞാനിപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ജോലി വേണം, പണം വേണം, അതുപോലെ വീട് വേണം, എനിക്ക് അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഒന്നിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. ഓക്കെ, ഒരാഗ്രഹത്തെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബൾക്ക് എടുത്തിട്ട് ഇതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ഏത് സെലക്ട് ചെയ്യും? ഇപ്പോൾ ഈ ഒരു മൊമെന്റിൽ കറണ്ട് ലൈഫിൽ എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് എന്താണ് വേണ്ടത്? ചിലപ്പോൾ സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീടായിരിക്കും, നല്ലൊരു പങ്കാളിയായിരിക്കും, അല്ലെങ്കിൽ കടം തീർക്കാൻ പണമായിരിക്കും, അതല്ലെങ്കിൽ നല്ലൊരു ജോലിയായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യമായിരിക്കും, നമ്മൾ സ്നേഹിക്കുന്നവരുടെ ആരുടെയെങ്കിലും ആരോഗ്യമായിരിക്കും. ഇത്തരത്തിൽ എന്തെങ്കിലും ആയിരിക്കും ഇപ്പൊ കറന്റിലി നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതെന്താണ് എന്നുള്ള വ്യക്തതയിലേക്ക് എത്തുക. എനിക്ക് അതായത് നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളതിലേക്ക് നിങ്ങൾ ആദ്യം എത്തുക. ഇനി ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കതിലേക്ക് എത്താൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് എത്താൻ കഴിയുന്നില്ല? മനസ്സ് മുഴുവൻ സ്റ്റഫാണ്. അതായത് ആവശ്യമില്ലാത്ത ചിന്തകളും സ്ട്രെസ്സും കാര്യങ്ങളും നിറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ എനിക്കെന്ത് വേണം എന്ന് അറിയില്ല. അതായത് തന്നെക്കുറിച്ച് തനിക്ക് വ്യക്തതയില്ല എന്നാണ് അർത്ഥം. അതിനെന്ത് വേണമെന്നറിയോ? തനിക്ക് വേണ്ടി കുറച്ച് സമയം താൻ മാറ്റി വെക്കണം. എപ്പോഴെങ്കിലും തനിക്ക് വേണ്ടി താൻ കുറച്ച് സമയം മാറ്റി വെക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ തനിക്ക് ആ വ്യക്തത കിട്ടും. അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ തനിക്ക് വേണ്ടി താൻ സമയം മാറ്റി വെക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി മുതൽ എന്ത് ചെയ്യാം? നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലേക്ക് പോവാം. ഒരു ഡയറി എടുക്കുക. ഡയറി എടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? അതിനകത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കുറച്ച് കുറിപ്പുകൾ എഴുതുക. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഡേ വൺ, ഇന്നത്തെ ഡേറ്റ് എഴുതുക. അതിനുശേഷം ഇതിൽ ഒരു പത്ത് കാര്യങ്ങൾ എഴുതുക. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ഡയറി എഴുതുകയാണ്. എനിക്ക് ഡേ വൺ, ഇന്നത്തെ ഡേറ്റ് ഞാൻ എഴുതുകയാണ്. അതിനുശേഷം ഞാൻ എഴുതുന്നു, എനിക്ക് ഇന്ന് ശ്വസിക്കാൻ സാധിച്ചതിന് നന്ദി. കാരണം ഇന്നെനിക്ക് ശ്വാസമുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, അതിന് നന്ദി. രണ്ടാമത്, എനിക്ക് ഇന്ന് പട്ടിണിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റിയതിന് നന്ദി. മൂന്നാമത്, എനിക്ക് നല്ല വസ്ത്രം ധരിക്കാൻ സാധിച്ചതിന് നന്ദി. നാലാമത്, എനിക്ക് ഇന്ന് ഞാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണാൻ സാധിച്ചതിന് നന്ദി. അഞ്ച്, ഇന്ന് എനിക്ക് നല്ല നല്ല മൊമെന്റ്സ് കിട്ടിയതിന്, അതായത് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഇന്ന് എനിക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയതിന് നന്ദി. അങ്ങനെ ഒരു പത്ത് കാര്യം ഇന്ന് എൻ്റെ ഡേയിൽ നടന്നിട്ടുള്ള പത്ത് കാര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനത് എഴുതി. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എഴുതാം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി, നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നു നിങ്ങൾക്ക് വേണ്ടി ആ ഒരു കുറച്ച് സമയം മാറ്റി വെക്കുക. ഓക്കെ, രണ്ടാമത്തെ ദിവസവും ഞാൻ എന്ത് ചെയ്യുന്നു, ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ വരും. എന്നാൽ പോലും ഞാനൊരു പത്ത് കാര്യം പറഞ്ഞുകൊണ്ട് നന്ദി പറയും. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം നന്ദി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്തൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾ ലൈഫിലുണ്ടെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ബോധേഡ് ആവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നിട്ട് ചിന്തിക്കുക. എന്ത് ചിന്തിക്കുക? എനിക്ക് എന്താണ് ആവശ്യം, എന്താണ് എൻ്റെ ഡ്രീം, എനിക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ കഴിയും. ഓക്കെ, തീർച്ചയായിട്ടും എത്താൻ കഴിയും. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഡ്രീം കിട്ടിക്കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരു ഉദാഹരണം എടുക്കുകയാണ്. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലൊരു നല്ലൊരു വീട്, എൻ്റെ സ്വപ്നം വീടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ഡയറിയിലേക്ക് ഇനി ഞാൻ എൻ്റെ ഡ്രീം എഴുതാൻ പോവാണ്. ലോ ഓഫ് അട്രാക്ഷൻ്റെ സ്ക്രിപ്റ്റ് അഫർമേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. അത് ചെയ്യേണ്ട രീതിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഡയറി എടുക്കുക, ഡേ വൺ എഴുതുക. അതിനുശേഷം ഒരു പതിനഞ്ച് വട്ടം ഞാൻ എൻ്റെ ഡ്രീം അവിടെ എഴുതുകയാണ്. അതായത് എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലൊരു വീട് തന്നതിന് നന്ദി. ഇത് എഴുതിയിട്ട് ഞാൻ ആഗ്രഹിച്ച വീട് ഞാൻ മൈൻഡിൽ കാണുകയാണ്. ഓക്കെ, എനിക്ക് നല്ല ഒരു നില വീട് മതി. അപ്പോൾ അതിലൊരുപാട് സ്ഥലം വേണം, അതിലൊരുപാട് ഗാർഡനിങ്ങിനുള്ള സ്ഥലം വേണം, ഒരുപാട് ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് നട്ടുപിടിപ്പിക്കാനും ഗാർഡനിങ് നോക്കാനും അത്തരം സ്ഥലം വേണം. അതിൻ്റെ നടുക്കായിട്ടൊരു കൊച്ചു വീട്, ഒരു നടുമുറ്റമൊക്കെ ആയിട്ട് ഒറ്റ നില ഒരു നല്ലൊരു വീട്. അപ്പം ഞാനിങ്ങനെ എനിക്ക് അതിൽ എന്തൊക്കെ വേണം എന്നുള്ളത് എക്സാമ്പിൾ പറയണതാട്ടോ, ഞാനിങ്ങനെ ഇമേജിൻ ചെയ്യാണ്. ഓക്കെ, രണ്ടാമത് ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, അതേ കാര്യം എഴുതുകയാണ്. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു വീട് തന്നതിന് നന്ദി. ആ വീട് ഞാൻ മൈൻഡിൽ കാണുകയാണ്. ഇതൊരു പതിനഞ്ച് വട്ടം എഴുതണം. ഡേ ടു, നാളെ വീണ്ടും എന്ത് ചെയ്യുക, ഡേ ടു എന്ന് ഹെഡിങ് കൊടുക്കുക. ഇതൊരു പതിനഞ്ച് വട്ടം ഇതുപോലെ തിങ്ക് ചെയ്തിട്ട് എഴുതുക.
ഇത്തരത്തിൽ തിങ്ക് ചെയ്തൊരു പതിനഞ്ച് ദിവസം നിങ്ങൾ എഴുതുക. എന്തിനാണിത് ചെയ്യുന്നത്? അതായത് എന്താണ് തൻ്റെ ഡ്രീം എന്നുള്ളത് ആദ്യം ഉൾക്കൊള്ളുകയാണ്. അത് നമ്മുടെ മൈൻഡിലേക്ക് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് പതിനഞ്ച് വട്ടം എഴുതുന്നത്. പിന്നെ അതിലേക്ക് വിശ്വാസം അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഇങ്ങനെയാണ് എല്ലാവരും law of attraction ചെയ്യുന്നത്. ഇനി ഇതിൽ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഫ്രീ ആയിരിക്കണം, ഹാപ്പി ആയിരിക്കണം. ഓക്കെ, ഒരിക്കലും കരഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് പല ചിന്തകൾ കൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നടക്കില്ല, വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് മൈൻഡ് ക്ലിയർ ചെയ്ത് ഹാപ്പി ആയിക്കൊണ്ട് തന്നെ, റിലാക്സ്ഡ് ആയിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച് ദിവസം നിങ്ങളത് ചെയ്യുക. സോ ഈ ഒരു കാര്യം ചെയ്തിട്ട് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസ് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.